ഈശാവാസ്യോപനിഷത്തിലെ 11-ാം മന്ത്രം വിദ്യാം ച വിദ്യാം ച യത്തത് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ മൃതമശ്നുതേ. അതായത് ഏതൊരുവൻ വിദ്യയെയും അവിദ്യയെയും അഥവാ അതിനെ രണ്ടിനെയും ഒന്നിച്ചറിയുന്നുവോ അവൻ അവിദ്യ കൊണ്ട് മൃത്യുവിനെ ജയിച്ചിട്ട് വിദ്യ കൊണ്ട് അമൃതത്വത്തെ പ്രാപിക്കുന്നു എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. യാതൊരുവൻ കർമ്മത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രഹസ്യത്തെ ഒരുപോലെ മനസ്സിലാക്കി അവയെ യഥാവിധി അനുഷ്ഠിക്കുന്നുവോ അവൻ കർമ്മം കൊണ്ടുതന്നെ കർമ്മത്തെ ജയിച്ച് അമൃതത്വത്തെ പ്രാപിക്കുന്നു. ഇവിടെ അവിദ്യ എന്നത് കർമ്മത്തെയും വിദ്യ എന്നതുകൊണ്ട് ഉപാസനയെയുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് സാരം. വിദ്യ എന്നാൽ വ്യവസ്ഥ അഥവാ ശാസ്ത്രീയമായ പ്രവർത്തനോപാധി, അതായത് പ്രവർത്തന തത്വം എന്നർത്ഥം. ആത്മാന്വേഷണത്തിന് സഹായിക്കുന്നതാണ് വിദ്യ. ഭൗതിക തലത്തിലായാലും ആധ്യാത്മിക തലത്തിലായാലും ഒരു സിദ്ധി അത് നേടിയെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നേട്ടം കൈവരിക്കണമെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയമായ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. ആദ്യം അതിൻ്റെ നിയമവ്യവസ്ഥകളെല്ലാം നമ്മൾ വേണ്ട പോലെ മനസ്സിലാക്കുകയും പിന്നെ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരികയും വേണം. അതായത് തിയറിയും പ്രാക്ടിക്കലും വേണമെന്ന് സാരം. ഒരു കാര്യത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞാനം നമുക്കുണ്ട്, എന്നാൽ വേണ്ടത്ര അഭ്യാസമില്ലെങ്കിൽ അതിൽ നമുക്ക് സിദ്ധി കൈവരിക്കാൻ കഴിയില്ല, അതായത് നേട്ടം കൈവരിക്കുവാൻ കഴിയില്ല. അപ്പോൾ വിദ്യ എന്നാൽ ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള അഭ്യാസം എന്നർത്ഥം. അവിടെ ശാസ്ത്രജ്ഞാനവുമുണ്ട്, കർമ്മവുമുണ്ട്, അതായത് പ്രവൃത്തിയുമുണ്ട് തിയറിയുമുണ്ട് എന്ന് സാരം. അവിദ്യ എന്നാൽ സ്വാഭാവികമായ കർമ്മം എന്നാണ് അർത്ഥം. അതായത് നമ്മുടെ പൂർവജന്മ വാസനക്കനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇത്തരം കർമ്മങ്ങൾ ഒരു വ്യവസ്ഥയില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കർമ്മങ്ങൾ കൂടുതൽ ബന്ധനങ്ങൾ സൃഷ്ടിക്കുന്നതായി തീരുന്നു. ശാസ്ത്രബോധം ഉൾക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് കർമ്മത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ കഴിയുന്നത്. കർമ്മത്തിൽ നമ്മൾ ബന്ധിച്ചിരിക്കുന്നത് കർമ്മത്തിൻ്റെ സ്വഭാവം അറിയാത്തത് കൊണ്ടാണ്. അതിന് വിധിപ്രകാരം ചെയ്യുമ്പോൾ അതേ കർമ്മം കൊണ്ട് തന്നെ നമുക്ക് കർമ്മത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയുമെന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ സാരം. ശാസ്ത്രങ്ങളിൽ നിന്നും ദേവതോപാസനകളെ പറ്റി മനസ്സിലാക്കി തദനുസൃത കർമ്മങ്ങൾ ചെയ്ത് മനസ്സ് ദേവതയിൽ ആകൃഷ്ടമായി തീർന്നതിനാൽ ആ ദേവതയിൽ തന്നെ മനസ്സ് ഉറച്ചു നിൽക്കുന്നു.
അങ്ങനെ ആ ദേവതയെ പ്രാപിക്കുന്നു. അതാണ് അമൃതമെന്ന് പറയുന്നത്. അല്ലാതെ ജനനരഹിതമായ മോക്ഷപ്രാപ്തിയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്ന അമൃതം. ഇവിടെ പറഞ്ഞിരിക്കുന്ന അവിദ്യ ദേവതോപാസന, ഇവിടെ പറഞ്ഞിരിക്കുന്ന വിദ്യ ദേവതോപാസനയെ പറ്റിയുള്ളതാണ്, അല്ലാതെ ഈ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചുള്ളതല്ല. ദേവതോപാസനയിലൂടെ ക്രമമുക്തി നേടുന്നതിനെ പറ്റി വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ദേവതോപാസനയിലൂടെ സ്വാർത്ഥത കുറയുകയും ചിത്തശുദ്ധി കൈവരികയും ചെയ്യും. കർമ്മം രണ്ട് രീതിയിൽ പറയപ്പെടുന്നു: സകാമകർമ്മവും നിഷ്കാമകർമ്മവും. ഫലേച്ഛയോടുകൂടി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെ സകാമമെന്നും ഫലേച്ഛയില്ലാതെ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങളെ നിഷ്കാമകർമ്മം എന്നും പറയുന്നു. ഈ നിഷ്കാമകർമ്മം അനുഷ്ഠിക്കുന്നതിനെയാണ് കർമ്മഫലത്യാഗം അല്ലെങ്കിൽ കർമ്മയോഗം എന്നൊക്കെ പറയുന്നത്. നിഷ്കാമകർമ്മം അറിഞ്ഞനുഷ്ഠിച്ച് ഈ സംസാരത്തിൽ നിന്ന് നീ മുക്തനാവൂ എന്നാണ് ഭഗവാൻ ഗീതയിൽ അർജുനനോട് പറയുന്നത്. ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ഈ ലോകത്തിൻ്റെ സ്വഭാവം, അതായത് മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും നശ്വരമാണെന്നും തിരിച്ചറിഞ്ഞ് ഒന്നിനോടും ഒട്ടലില്ലാതെ സാക്ഷിഭാവത്തിൽ കഴിയുവാനാണ് പറയുന്നത്. അതാണ് യഥാർത്ഥ അറിവ്. എല്ലാം ഈശ്വരാർപ്പണമായി അനുഭവിച്ചു കൊള്ളുക, ഒന്നിനോടും അള്ളിപ്പിടിക്കാതിരിക്കുക, ഒന്നും തന്നെ സ്വന്തമാക്കാതിരിക്കുക, കാര്യങ്ങളെ വരാനും പോകാനും അനുവദിക്കുക. ഈ ലോകത്ത് ഏതൊരു കർമ്മത്തിനും തുടക്കവും ഒടുക്കവുമുണ്ട്. കർമ്മം കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾക്കും അതുകൊണ്ട് തന്നെ തുടക്കവും ഒടുക്കവുമുണ്ട്. അതുകൊണ്ട് സുഖത്തെ സ്വീകരിച്ച അതേ മനോഭാവത്തോടെ നമുക്ക് ദുഃഖത്തെയും സ്വീകരിക്കാൻ കഴിയണം. എല്ലാറ്റിനെയും അതാതിൻ്റെ സ്ഥാനത്ത് കാണാൻ കഴിയണം. അങ്ങനെ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ഈ ലോകത്തിൻ്റെ പ്രകൃതം എന്നത് സദാ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ആ മാറ്റത്തെ നമുക്ക് ആർക്കും തന്നെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. പിടിച്ചു നിർത്താനാവാത്തതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. അതായത് ലോകവും ലോക സ്വഭാവവും മനസ്സിലാക്കി ജീവിക്കുക എന്നർത്ഥം. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നിടത്തോളം ഈ ലോകം മിഥ്യയാണെന്നൊന്നും പറഞ്ഞ് നമുക്കാർക്ക് തള്ളി മാറ്റാൻ കഴിയുകയില്ല. ശരീരബോധത്തിൽ നമ്മൾ ഉറച്ച് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിയും മനസ്സുമൊക്കെ ശരീരബോധത്തിലാണ് ഉറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രബലമായ വിഷയവാസനകളും നമ്മിലുണ്ട്. ശരീരബോധത്തിലിരിക്കുന്നിടത്തോളം ലോകത്ത് ലോകവസ്തുക്കളെയും അത്ര പെട്ടെന്നൊന്നും നമുക്ക് ഉപേക്ഷിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ശാസ്ത്രബോധം ഉൾക്കൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ ക്രമേണ നമുക്ക് ഈ ബന്ധനാവസ്ഥയിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയും.
അപ്പോൾ മനസ്സിലെ രാഗദ്വേഷങ്ങളെല്ലാം ശാസ്ത്രബോധം ഉൾക്കൊള്ളുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയും ചിത്തശുദ്ധി കൈവരികയും നമ്മുടെ സ്വരൂപത്തെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാവുകയും ചെയ്യും. ചിത്തശുദ്ധി കൈവരിക്കുമ്പോഴാണ് ഒരാൾക്ക് ആത്മധ്യാനത്തിൽ പൂർണ്ണമായി മുഴുകാൻ കഴിയുന്നത്. ആത്മധ്യാനത്തിലൂടെയാണ് ബ്രഹ്മപ്രാപ്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് കർമ്മം കൊണ്ട് നമ്മൾ പ്രാപിക്കാനുള്ളതല്ല ബ്രഹ്മസാക്ഷാത്കാരം. നമ്മളിലെ മാലിന്യങ്ങൾ നീക്കുകയേ വേണ്ടൂ. നമ്മുടെ സ്വരൂപം അതുതന്നെയാണ്. ഈശ്വര സാക്ഷാത്കാരമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. എന്നാൽ ചിത്തശുദ്ധി വരാതെ അത് നേടുക അത്ര സാധ്യമല്ല. ചിത്തശുദ്ധിക്കുള്ള ഉപായങ്ങളാണ് എല്ലാ സാധനാ മാർഗങ്ങളും. ധാർമ്മികമായി ജീവിക്കുക. അപ്പോൾ ഒന്നിനോട് നമുക്ക് അത്യാഗ്രഹമുണ്ടാകില്ല. ആരുടേതുമൊന്ന് പിടിച്ചു പറിക്കാൻ നമ്മൾ പോകില്ല. ഉള്ളതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിക്കും. അപ്പോൾ കാമക്രോധങ്ങളും സ്വാഭാവികമായി നമ്മിൽ നിന്നും നിയന്ത്രിക്കപ്പെടും. ഈ കാമക്രോധങ്ങളൊക്കെ ഉണ്ടാകുന്നത് മറ്റുള്ളവൻ്റെത് പിടിച്ചു പറിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവനെ അനുകരിച്ച് അവനെ പോലെ എനിക്കാവണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമ്മളിൽ കാമക്രോധങ്ങളും ദേഷ്യങ്ങളും രാഗദോഷങ്ങളും പ്രതികാര ബുദ്ധിയൊക്കെ ഉണ്ടാവുന്നത്. തനിക്കുള്ളത് തൃപ്തിപ്പെട്ട് തൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ട് സമാധാനമായി ജീവിക്കാൻ പഠിച്ചാൽ ഈ പറയുന്ന രാഗദ്വേഷങ്ങളെല്ലാം കുറയുകയും നമുക്ക് നമ്മൾ നിൽക്കുന്നേക്ക് തന്നെ ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിയും. അല്ലാതെ എവിടെയോ ഗുഹയിൽ പോയിരുന്നോ വനത്തിൽ പോയിരുന്നോ നേടേണ്ടതൊന്നുമല്ല ശാന്തി. നമ്മുടെ മനസ്സിൻ്റെ ശ്രുതിതാളം ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. അതിനെ നേരെയാക്കുക മാത്രമേ വേണ്ടൂ. നമ്മുടെ സ്വരൂപം സ്വാഭാവികമായും ശാന്തിയാണ്. അത് മറന്നുപോയതാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. ആ ശാന്തി നേടിയെടുക്കാൻ വേണ്ടിയുള്ള വെപ്രാളമാണ് ഓരോ ജീവനിലും കാണുന്നത്. അപ്പോൾ മനസ്സ് ശാന്തമാകുമ്പോൾ നമ്മുടെ ജീവിതവും ശാന്തമായി തീരും. കാഴ്ചപ്പാട് മാറുകയേ വേണ്ടൂ. എല്ലാ സാഹചര്യത്തെയും ഒന്ന് സമമായി കാണാനുള്ള അഭ്യാസം നമ്മൾ നേടിയെടുക്കുക. നാം നിലനിൽക്കുന്നത് എൻ്റേത് നിൻ്റേത് എന്ന ഭാവത്തിലാണ്. അതുകൊണ്ടാണ് എല്ലാം സ്വന്തമാക്കാനുള്ള പ്രവണത നമുക്കുണ്ടാവുന്നത്. എല്ലാം കൈയൊഴിയുവാൻ തയ്യാറാകുമ്പോൾ മനസ്സ് സ്വാഭാവികമായി ശാന്തമാകും. നമ്മുടെ കണ്ണുകൾ ഇപ്പോൾ മൂടപ്പെട്ടിരിക്കുകയാണ്. ആന്തരികമായ ഉൾക്കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കണ്ണുണ്ടെങ്കിലും നമ്മൾ അന്ധനെ പോലെയാണ് കഴിയുന്നത്. നമ്മളെ കാഴ്ചപ്പാടൊന്ന് മാറുകയേ വേണ്ടൂ. ഈ ലോകത്ത് നമുക്ക് ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ കഴിയും. അല്ലാതെ ഒരുപാട് ധനം സമ്പാദിച്ചത് കൊണ്ടല്ല ഒരാൾ ശാന്തമായ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. അയാളുടെ കാഴ്ചപ്പാട്, വീക്ഷണം, ഈ ലോകത്തെക്കുറിച്ചുള്ള വീക്ഷണം ഒന്ന് മാറുമ്പോഴാണ് ഒരാൾക്ക് സമാധാനപരമായ ജീവിതം നയിക്കാൻ കഴിയുന്നത്. ഇത് നമ്മൾ ശാസ്ത്രത്തിൽ നിന്ന് പഠിച്ചും നമ്മുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ വേണ്ട തിരുത്തൽ വരുത്തുക. അപ്പോൾ നമുക്ക് നമ്മൾ നിൽക്കുന്നേക്ക് തന്നെ ശാന്തിയും സമാധാനവും കണ്ടെത്താൻ കഴിയും. ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാത്തിനോടുമുള്ള മനോഭാവമൊന്ന് മാറ്റിയെടുക്കുകയേ വേണ്ടൂ.